ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ചുള്ള കെപിസിസിയുടെ വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് പന്തളത്ത് സമാപനം. സംസ്ഥാന സർക്കാർ ശബരിമലയെ അവഹേളിക്കുകയാണെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ലെന്ന് പറയാൻ മുൻ ദേവസ്വം മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രന് ധൈര്യമുണ്ടോ എന്നും സതീശന്റെ വെല്ലുവിളി. അതൃപ്തി പരസ്യമാക്കിയെങ്കിലും നേതൃത്വം അനുനയിപ്പിച്ചതിന് പിന്നാലെ കെ മുരളീധരൻ അവസാന നിമിഷം പന്തളത്തെത്തി. മാധ്യമങ്ങളെ പഴിച്ചായിരുന്നു മുരളിയുടെ പ്രസംഗം.
പിണറായി വിജയൻ സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന ഹീനമായ ശബരിമല ക്ഷേത്രത്തിന്റെ പരിശുദ്ധി തകർക്കാനുള്ള ശ്രമങ്ങൾക്ക് ശേഷം വീണ്ടും അത് ആവർത്തിക്കപ്പെടുകയാണ്. അധികാരത്തിൽ നിന്ന് വിട്ടൊഴിയുന്നതിന്റെ തൊട്ടുമുമ്പ് കപടഭക്തിയുമായി ആഗോള അയ്യപ്പ സംഗമവുമായി പമ്പയിലെത്തി. അത് കഴിഞ്ഞ് പിണറായി വിജയൻ പമ്പയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തുന്നതിന് മുൻപ് സ്വാമി അയ്യപ്പൻ ശക്തമായി പ്രതികരിച്ചു എന്നാണ് അയ്യപ്പ ഭക്തനായ ഞാൻ കരുതുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയില്ല എന്ന് കടകംപള്ളി സുരേന്ദ്രൻ പറയട്ടെ, ഞാൻ വെല്ലുവിളിക്കുന്നു. തിരുവനന്തപുരത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഒരു വീട് നിർമ്മിച്ചു കൊടുത്തത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. അതിന്റെ താക്കോൽ ദാനം നിർവഹിച്ചത് കടകംപള്ളി സുരേന്ദ്രനാണ്. കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന കൊള്ളക്കാരുടെ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്. നിങ്ങൾക്ക് അയ്യപ്പ ഭക്തി ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സുപ്രീം കോടതിയിൽ കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം നിങ്ങൾ പിൻവലിക്കണം. ഞങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ UDF സർക്കാർ ആദ്യത്തെ മാസം ഈ കേസുകൾ മുഴുവൻ പിൻവലിക്കും.
എല്ലാ ചാനലുകളിലും ക്യാപ്റ്റൻ മുങ്ങി, ക്യാപ്റ്റൻ മുങ്ങി. പക്ഷേ ഒരു ഗുണമുണ്ടായി. എൻ്റെ യാത്ര കാഞ്ഞങ്ങാട് നിന്ന് ആരംഭിച്ച് ഇന്നലെ ചെങ്ങന്നൂരിൽ സമാപിച്ചതുവരെയുള്ള എല്ലാ രംഗങ്ങളും എല്ലാ TV-യിലും കാണിച്ചു. അത് എടുത്ത സമയത്ത് ഇതൊക്കെ യാത്ര നടക്കുമ്പോൾ ഇതൊന്നും കാണിക്കാൻ നേരം കിട്ടിയിരുന്നില്ല. പക്ഷെ ഇന്ന് എൻ്റെ പ്രായശ്ചിത്തമായി കാലത്ത് മുതൽ രാത്രി വരെ ഈ മുന്നണി ശക്തമായി ഈ കാര്യത്തിൽ നടത്തിയ സമരങ്ങൾക്കൊക്കെ ഈ യാത്രകൾക്കും ജനങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയുണ്ടായി. അപ്പോൾ അങ്ങനെ ഇത്രയും ഒരു നല്ലൊരു ഇളക്കം ജനങ്ങളുടെ ഇടയിലുണ്ടായിട്ട് ഒരാൾ പാർട്ടിയുടെ ഇഷ്യൂ കാരണം മാറിയിരുന്നു എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു ഭൂഷണമല്ല. അപ്പോൾ KPC president തന്നെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു വാർത്ത പ്രചരിക്കുന്നുണ്ട്. ഞാൻ കൺവീനറോട് സൂചിപ്പിച്ചിട്ടാണ് പോയത്. ഇന്ന് മലയാള മാസം 1-ാം തീയതിയാണ്. അപ്പോൾ കാലത്ത് ഉച്ചയ്ക്കൊക്കെ തൊഴുത് വൈകുന്നേരത്തെ ട്രെയിന് തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. പക്ഷേ ഇങ്ങനെ ഒരു എല്ലാ ചാനലിലും ഒരുപോലെ വാർത്ത വന്നപ്പോൾ അത് കോൺഗ്രസ് പ്രവർത്തകർക്കും UDF പ്രവർത്തകർക്കും ഒരുപാട് പ്രയാസങ്ങളുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കിപ്പോൾ എന്തെങ്കിലും ചടങ്ങ് ബഹിഷ്കരിക്കേണ്ട ഒരു സാഹചര്യമൊന്നും ഇപ്പോൾ ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇത് അയ്യപ്പ സംഗമത്തിൻ്റെ കാര്യം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ പരിപാടി ഇന്നലെ സമാപിച്ച, ഇന്ന് UDFൻ്റെ ആയതുകൊണ്ടാണ് 4-5 ദിവസത്തെ ഓട്ടവും ഇന്ന് പിന്നെ 1-ാം തീയതി ആയതുകൊണ്ട് ഗുരുവായൂർ സന്ദർശനവും യാത്രയൊക്കെ ഭംഗിയായതിൽ ഗുരുവായൂർ ദർശനവും ഒക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇന്ന് ഗുരുവായൂർക്ക് പോയത്. ഉച്ചയ്ക്ക് ഈ വിവരം അറിഞ്ഞപ്പോൾ KPC president ഫോണിൽ വിളിച്ച ഉടൻ തന്നെ ഞാൻ പുറപ്പെട്ടതാണ്. പിന്നെ വഴിയിൽ നേരെ ട്രാഫിക് ബ്ലോക്ക്, ഒരുപാട് തടസ്സങ്ങളായ എല്ലാ തടസ്സങ്ങളെയും അതിജീവിച്ച് ഇവിടെ എത്തി.
ഈ ഇന്നലത്തെ പരിപാടി അവസാനിച്ചാണെന്ന് പറഞ്ഞാൽ ടെക്നിക്കലി അവസാനിച്ചതല്ല ഇന്നത്തെ പരിപാടി.
അല്ല, പാർട്ടി ഞാൻ പറയാം, KPC 4 ജാഥകളും സംഗമിച്ചുകൊണ്ട് ചെങ്ങന്നൂർ സമാപിച്ചു.
നാല് ജാഥയും കൂടി തീരുന്ന
അതിൻ്റെ ഭാഗമായിട്ട് UDF പിറ്റേ ദിവസം ഒരു മാർച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചതാണ്. അപ്പോൾ ആ മാർച്ചിൽ ഇന്ന് മലയാള മാസം 1-ാം തീയതി ആയതുകൊണ്ട് ഞാൻ ഒരു എക്സംഷൻ കൺവീനറുടെ ഭാഗത്തുനിന്ന് പറഞ്ഞു, അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെയാണ് പോയത്.
വിശ്വാസ സംരക്ഷണ യാത്രയുടെ ബാക്കി തന്നെയായിരുന്നു വിശ്വാസ സംരക്ഷണ പദയാത്രയും ഒപ്പം നടന്ന വിശ്വാസ സംരക്ഷണ സംഗമവും. പദയാത്രയിൽ മൂന്ന് ക്യാപ്റ്റന്മാരും.
എന്നെ ഏൽപ്പിച്ചത് ഈ യാത്രയ്ക്ക് കാസർഗോഡ് നേതൃത്വം കൊടുക്കാനാണ്. ആ ഡ്യൂട്ടി ഇന്നലെ കഴിഞ്ഞു. ഇന്നത്തേന് ഒരു എക്സംഷൻ വാങ്ങിച്ചു. അത് സ്വാഭാവികമായിട്ട് എല്ലാവരും വാങ്ങിക്കാറുണ്ട്.
ഈ KPCC പുനഃസംഘടന
അപ്പൊ ഈ പുനഃസംഘടനയിൽ പരിഭവമൊന്നും ഇല്ലെന്നാണ്.
അല്ല, ഞാൻ പറയും പുനഃസംഘടനയും കാര്യങ്ങളൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കും. അങ്ങനെ പരിഭവം ഉണ്ടെങ്കിൽ ഞാനത് ഒന്നുകിൽ കോൺഗ്രസിൻ്റെ ദേശീയ പ്രസിഡന്റിനോടോ അല്ലെങ്കിൽ ശ്രീ രാഹുൽ ഗാന്ധിയോടോ അല്ലെങ്കിൽ KPC പ്രസിഡന്റിനോടൊക്കെ ഞാൻ പറഞ്ഞോളാം. അതല്ലാതെ ഇതുപോലത്തെ ഒരു സംഗമത്തിൽ നിന്ന് അതിൻ്റെ പേരിൽ മനഃപൂർവ്വം മാറി നിന്നു എന്ന് പറയുമ്പോൾ അത് പ്രവർത്തകർക്കുണ്ടാകുന്ന പ്രയാസം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്ന് ഇത്രയും യാത്ര ചെയ്ത് ഇവിടെ വന്നത്. അപ്പോൾ എനിക്ക് ദൈവം സഹായിച്ച് ആരോഗ്യമൊക്കെ ദൈവവും അയ്യപ്പനും ഗുരുവായൂരപ്പനൊക്കെ തന്നുകൊണ്ട് എത്ര ദൂരം വേണമെങ്കിലും സഞ്ചരിക്കാൻ ആരോഗ്യം എനിക്കിപ്പോഴും.
KM രണ്ട് പേരാണ് കൊടുത്തത്. ഒരു KM ഹാരിസിന്റെയും ഒരു മാരാരിപുരം ശ്രീകുമാറിന്റെ പേര്.
അതിനെക്കുറിച്ചൊന്നും പറയണ്ട. ഇനിയിപ്പോൾ അതിൻ്റെ ചർച്ചയില്ല, അതിൻ്റെ ചർച്ചയില്ല, അതിൻ്റെ ചർച്ചയില്ല.
രണ്ടുപേരെയും പരിഗണിച്ചില്ല. രണ്ടുപേരെയും പരിഗണിക്കാത്തതിൽ KMന് വലിയ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇതിൽ പാർട്ടിയുടെ പുനഃസംഘടനയും ഇന്നത്തെ ഈ യോഗത്തിൽ നിന്ന് വരാതിരുന്നും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
KC Venugopal കൂടിക്കാഴ്ച നടത്തുന്നല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ എന്നും അദ്ദേഹത്തിനെ വിളിക്കാറുണ്ട്.
നേരിട്ട് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടോ? നേരിട്ട് കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ 22-ാം തീയതി DCCയുടെ ഒരു ക്യാമ്പ്, കോഴിക്കോട് DCCയുടെ ക്യാമ്പ് കോഴിക്കോടുണ്ട്. ആ ക്യാമ്പിൽ എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്. KC Venugopal അത് ഉദ്ഘാടനം. സ്വാഭാവിക ശൈലി കാണുമല്ലോ.
യെസ്, KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് മുരളീധരനുള്ള അതൃപ്തി ആ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നുണ്ട്. തത്സമയ പ്രതികരണമായിരുന്നു വന്നത്. ആ അതൃപ്തിയും ഇന്നിപ്പോൾ വൈകിയെത്തിയതുമായിട്ട് ബന്ധമില്ല എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ആരെയാണോ പരാതി അറിയിക്കേണ്ടത്, തന്റെ അഭിപ്രായം അറിയിക്കേണ്ടത്, അത് ആ രീതിയിൽ താൻ പാർട്ടിക്കുള്ളിൽ കൈകാര്യം ചെയ്യും എന്നുകൂടിയാണ് കെ മുരളീധരൻ പറയുന്നത്. അതുകൊണ്ട് താൻ ഇതിന് വരാതിരിക്കില്ല, അത് പ്രവർത്തകർക്കുണ്ടാക്കുന്ന വിഷമം മനസ്സിലാക്കിക്കൊണ്ടാണ് വൈകിയാണെങ്കിലും പന്തളത്തേക്ക് ഓടിയെത്തിയത് എന്നും കെ മുരളീധരൻ പറയുന്നുണ്ട്. അതിൽ നിന്ന് വ്യക്തമാണ് അദ്ദേഹത്തിന് KPCC പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വലിയ അതൃപ്തി നിലനിൽക്കുന്നുണ്ട് എന്ന്. അവസാന നിമിഷമാണെങ്കിലും പന്തളത്തെ പരിപാടിയിൽ സമാപന യാത്രയുടെ സമാപനത്തിൽ അദ്ദേഹം എത്തിച്ചേരുകയായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയിലാണ് വലിയ എതിർപ്പ്. നമുക്കറിയാം, ഇന്ന് വൈകിട്ട് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പ്രസംഗിച്ച എല്ലാ നേതാക്കളും, UDFന്റെ എല്ലാ ഘടകകക്ഷി നേതാക്കളും എല്ലാവരും എത്തിയിരുന്നു പന്തളത്ത്. അവരെല്ലാവരും പ്രസംഗിച്ചത് നിലവിൽ സർക്കാർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി, പ്രത്യേകിച്ച് ശബരിമല വിഷയത്തിലുള്ള സർക്കാരിന്റെ മുന്നിലെ പ്രതിസന്ധി.